സ്വാഗതം Bhugolam സ്പേസ് എന്ന നമ്മുടെ ചാനലിലേക്ക്. നിങ്ങളുടെ വിവാഹാലോചനകൾ ഇവിടെ ഷെയർ ചെയ്യാവുന്നതാണ്, സൗജന്യമാണ്. WhatsApp നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്, Facebook പേജ് ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. WhatsApp വഴി വിവരങ്ങൾ ഷെയർ ചെയ്യുക. ഇതിൽ പറയാത്ത, ഈ video വഴി പറയാത്ത കൂടുതൽ കാര്യങ്ങൾ ഫേസ്ബുക്ക് പേജിൽ കൊടുക്കുന്നതാണ്. നിങ്ങൾക്ക് അവിടെ സന്ദർശിച്ചുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ അവിടെ വെച്ച് മനസ്സിലാക്കാം. ഫോൺ നമ്പർ, ജെൻസിൻ്റെ പ്രത്യേകിച്ച് ഫോൺ നമ്പർ എല്ലാം ഫേസ്ബുക്ക് പേജിലാണ് കൊടുക്കുക. അപ്പോൾ അവിടെ നിന്ന് ഫോൺ നമ്പർ കളക്ട് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ വിവാഹാലോചനയിലേക്ക് കടക്കാം. ആദ്യത്തെ വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് സാഹിറയ്ക്ക് വേണ്ടിയിട്ടാണ്. സാഹിറ, 37 വയസ്സ്, 165 സെൻറ്റിമീറ്റർ ഉയരം, പുനർവിവാഹമാണ്, 2 മക്കളുണ്ട്, ഉമ്മ ആങ്ങളമാരും ഉണ്ട്. 10ാം ക്ലാസ്സാണ് പഠിച്ചിരിക്കുന്നത്. ആദർശം സുന്നിയാണ്. മലപ്പുറം ജില്ല. പരിഗണിക്കുന്നത് കോഴിക്കോട്, മലപ്പുറം എന്നീ ജില്ലകളിൽ നിന്നാണ്. കൂടുതൽ കാര്യങ്ങൾ അറിയാനും ഫോൺ നമ്പർ ലഭിക്കാനും എനിക്ക് വാട്സപ്പായിട്ട് മെസ്സേജ് അയയ്ക്കുക. WhatsApp നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് ഷിനു സൂസൻ സണ്ണിക്ക് വേണ്ടിയിട്ട്. ഷിനു സൂസൻ സണ്ണി, 36 വയസ്സ്, നേഴ്സായിട്ടാണ് ജോലി ചെയ്യുന്നത്. നാട്ടിലല്ല ജോലി ചെയ്യുന്നത്. ക്രിസ്ത്യൻ ഓർത്തഡോക്സ് വിഭാഗം, 2 സഹോദരങ്ങളുണ്ട്. ഷിനു സൂസൻ സണ്ണിക്ക് ചെറിയൊരു കുഞ്ഞുണ്ട്. തിരുവല്ല, ചങ്ങനാശ്ശേരി, കോട്ടയം, ആലപ്പുഴ ഭാഗങ്ങളിൽ നിന്നാണ് പ്രതീക്ഷിക്കുന്നത് ആലോചന. വിദേശത്ത് ജോലിയുള്ള വ്യക്തികളെയും പരിഗണിക്കുന്നുണ്ട്. നല്ല രീതിയിൽ സ്വഭാവ ഗുണങ്ങളുള്ള ഒരാളെയാണ് പ്രതീക്ഷിക്കുന്നത്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കാനും വാട്സപ്പായിട്ട് മെസ്സേജ് അയയ്ക്കുക. മെസ്സേജാണ് അയക്കേണ്ടത്. അങ്ങനെ അയക്കുമ്പോൾ 292 എന്ന കോണ്ടാക്റ്റ് നമ്പർ കൂടി ചേർത്ത് അയക്കണം. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് അനുവിന് വേണ്ടിയിട്ടാണ്. അനു, 45 വയസ്സ്, BCom TTC fashion designing, ആദ്യ വിവാഹമാണ്. നായർ വിഭാഗം. തമിഴ്നാട്ടിൽ സ്വന്തമായിട്ട് ഒരു സ്ഥാപനം ഉണ്ട്. ഉത്രട്ടാതി ശുദ്ധജാതകം.
മറ്റു ബാധ്യതകളൊന്നുമില്ല. സാമ്പത്തികമായിട്ട് മെച്ചപ്പെട്ട രീതിയാണ് ഉള്ളത്. അപ്പോൾ സ്ഥിര വരുമാനമുള്ള കൃഷിയോ മറ്റു സൗകര്യങ്ങളോ ഉള്ള അല്ലെങ്കിൽ വീടുള്ള അത്യാവശ്യം ബിസിനസ് മൈൻഡുള്ള വ്യക്തികളെയാണ് പ്രതീക്ഷിക്കുന്നത്. തമിഴ്നാട് അല്ലെങ്കിൽ കേരളത്തിൽ നിന്നും ആയാലും 65 വയസ്സ് വരെ നോക്കുന്നുണ്ട്. വിവാഹം കഴിഞ്ഞവരെയും പുനർവിവാഹിതരെയും നോക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കാനും WhatsApp വഴി Message അയയ്ക്കുക. ഞാൻ നിങ്ങൾക്ക് നൽകുന്നതാണ് സൗജന്യമായി തന്നെ. 293 എന്ന കോണ്ടാക്റ്റ് നമ്പർ ചേർത്ത് പേര് ചേർത്ത് അയയ്ക്കുക. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്തിരിക്കുന്നത് ലത്തീഫയ്ക്ക് വേണ്ടിയിട്ടാണ്. ലത്തീഫ 50 വയസ്സാണ്. എറണാകുളമാണ് സ്വദേശം. നല്ലൊരു ജോലിയുണ്ട്. നാട്ടിലല്ല ജോലി ചെയ്യുന്നത്. ജോലി സ്ഥലമോ മറ്റു കാര്യങ്ങളോ YouTube വഴി പറയാൻ പാടില്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ പറയുന്നത്. WhatsApp വഴി ബന്ധപ്പെടുമ്പോൾ കൂടുതൽ കാര്യങ്ങളും ജോലി സ്ഥലവും മറ്റും പറയുന്നതാണ്, ഫോൺ നമ്പർ അടക്കം. ജെൻസിൻ്റെ ആണെങ്കിൽ അത് ഫേസ്ബുക്കിൽ വിശദമായിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ നോക്കുന്ന പരിഗണിക്കുന്നത് കോഴിക്കോട് വരെയുള്ള സ്ഥലമാണ്. കാരണം എറണാകുളമാണല്ലോ സ്വദേശം. അപ്പോൾ തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട് ഇതെല്ലാം പരിഗണിക്കുന്നുണ്ട്. നമ്പർ രണ്ട് തരത്തിലുള്ള നമ്പർ തന്നിട്ടുണ്ട്. അപ്പോൾ വിദേശത്ത് ജോലിയുള്ളവർക്ക് അല്ലെങ്കിൽ വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ജോലിക്ക് വേണ്ടിയിട്ട് അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് നൽകാനൊരു നമ്പർ തന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ വെച്ച് തന്നെ കോണ്ടാക്ട് ചെയ്യാവുന്ന രീതിയിൽ, അല്ലെങ്കിൽ നാട്ടിലെ നമ്പറാണ് തന്നിട്ടുള്ളത്. അപ്പോൾ ഈ നമ്പറിന് വേണ്ടിയിട്ടും കൂടുതൽ കാര്യങ്ങൾ അറിയാനും വാട്സപ്പായിട്ട് Message അയയ്ക്കുക. 294 എന്ന കോണ്ടാക്റ്റ് നമ്പർ ചേർത്ത് കൊണ്ട് അയക്കണം. ലത്തീഫ, 50 വയസ്സ്. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് ശ്രീജ വി നാഥിന് വേണ്ടിയിട്ടാണ്. ശ്രീജ വി നാഥ്, 32 വയസ്സ്, BBA, MBA, PGDCA വിദ്യാഭ്യാസ യോഗ്യത, ബോൺ അഗെയിൻ, കൊട്ടാരക്കര ആണ് സ്വദേശം. തിരക്കേടില്ലാത്ത സ്ഥിര വരുമാനമുള്ള ജോലിയുള്ളവരിൽ നിന്നും അത്യാവശ്യം വിദ്യാഭ്യാസ യോഗ്യതയുള്ളവരിൽ നിന്നും വിവാഹാലോചനകൾ ക്ഷണിക്കുന്നു. ഫോൺ നമ്പർ ലഭിക്കുന്നതിനും WhatsApp വഴി ബന്ധപ്പെടുക കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും. ശ്രീജ വി നാഥ്, 295 contact number.
അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് ബുഷറയ്ക്ക് വേണ്ടിയിട്ടാണ്. ബുഷറ 41 വയസ്സ്, 155 സെൻറ്റിമീറ്റർ ഉയരം, പുനർവിവാഹം, ആദർശം സുന്നി, മതപരം 8, SSLC ആണ് വിദ്യാഭ്യാസം, ഇടത്തരം ഫാമിലി, 50 വയസ്സ് വരെ പരിഗണിക്കുന്നു. ഉപ്പ, ഉമ്മ, സഹോദരങ്ങൾ 2 പേരുണ്ട്, സഹോദരികളുണ്ട്. മലപ്പുറം കോഴിക്കോട് ഭാഗത്തു നിന്നാണ് കൂടുതലും പരിഗണിക്കുന്നത്. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും ഫോൺ നമ്പർ ലഭിക്കാനും വാട്സപ്പ് വഴി എനിക്ക് മെസ്സേജ് അയയ്ക്കുക. 250 ആണ് കോൺടാക്റ്റ് നമ്പർ, അതുകൂടി ചേർത്ത് വേണം മെസ്സേജ് അയക്കാൻ. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് നവ്യ മനോജിന് വേണ്ടിയിട്ടാണ്. നവ്യ മനോജ് 23 വയസ്സ്, PG കഴിഞ്ഞ് ജോലിയുണ്ട്, വിശ്വകർമ്മ ആശാരി, മലപ്പുറമാണ് സ്വദേശം, സാധു കുടുംബം, മലപ്പുറം കോഴിക്കോട് ആണ് പരിഗണിക്കുന്നത്. ഒരു സഹോദരി, ഒരു സഹോദരൻ ഉണ്ട്. ഫോൺ നമ്പർ ലഭിക്കാനും കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനും വാട്സപ്പ് വഴി മെസ്സേജ് അയക്കുക. 251 നവ്യ മനോജിൻ്റെ കോൺടാക്റ്റ് നമ്പർ, അത് ചേർത്ത് അയക്കണം. അടുത്ത വിവാഹാലോചന ഷെയർ ചെയ്യുന്നത് ക്രിസ്റ്റിക്ക് വേണ്ടിയിട്ടാണ്. ക്രിസ്റ്റി 29 വയസ്സ്, പുനർവിവാഹമാണ്. പുറത്ത് ജോലിയുള്ളവരെയാണ് പരിഗണിക്കുന്നത്. പുനർവിവാഹിതരെ പരിഗണിക്കുന്നു. റോമൻ കത്തോലിക്സ് വിഭാഗത്തിലാണ്. ഒരു സഹോദരനുണ്ട്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് പൂനെയിലാണ് പഠിച്ചത്, വളർന്നത്, BBA, MBA. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. 252 എന്ന നമ്പർ ചേർത്ത് ക്രിസ്റ്റി എന്ന പേരോടുകൂടി വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. നിങ്ങളുടെ വിവാഹാലോചനകൾ ഇവിടെ ഷെയർ ചെയ്യുന്നതാണ്. വാട്സപ്പ് വഴി വിവരങ്ങൾ വിശദമായി അയയ്ക്കുക. ജെൻസിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഫോൺ നമ്പറെല്ലാം മൊബൈൽ നമ്പറുമെല്ലാം ഫേസ്ബുക്ക് പേജിൽ കൂടിയാണ് കൂടുതൽ ഷെയർ ചെയ്യുക. ഇവിടെ നമ്മുടെ YouTube വഴി ഒരു ലിമിറ്റുണ്ട്. ഒരു പരിധിയിൽ കൂടുതൽ മറ്റുള്ളവരുടെ ഐഡൻറ്റിറ്റി ഇവിടെ പ്രദർശിപ്പിക്കാൻ പാടില്ല. കൊടുക്കുന്നതിന് കുറച്ച് നിയമങ്ങളുണ്ട്. അപ്പോൾ ആ നിയമങ്ങൾ പരിപാലിച്ചുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇവിടെ വീഡിയോസ് ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് കൂടുതൽ വിവരങ്ങൾ ഇവിടെ പറയാത്തത്. ഫോൺ നമ്പറടക്കം ഫേസ്ബുക്ക് പേജിൽ നൽകുന്നതാണ് ജെൻസിൻ്റെ. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽ അവിടെ നിന്ന് നിങ്ങൾക്ക് നേരിട്ട് കളക്ട് ചെയ്ത് നിങ്ങൾക്ക് നേരിട്ട് തന്നെ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ അവിടെ എൻ്റെ ആവശ്യം വരുന്നില്ല.
അപ്പോൾ മാക്സിമം എല്ലാവരിലേക്കും എത്തിക്കുക. കാരണം സാധാരണക്കാർക്ക് സാധിക്കുന്ന ഒരു രീതിയാണ്. പണച്ചെലവില്ലാതെ തന്നെ വിവാഹാലോചനകൾ ഷെയർ ചെയ്യാൻ കഴിയും. നേരിട്ട് ഫോൺ നമ്പർ ലഭിക്കുന്നുണ്ട്. മറ്റ് യാതൊരു ഇടപെടലുകളും നമ്മുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. മാക്സിമം ഷെയർ ചെയ്യുക സുഹൃത്തുക്കൾക്ക്, ബന്ധുക്കൾക്ക്, സ്വന്തക്കാർക്ക്. അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.